ഹായ് ഹലോ, ഇന്ന് നമുക്ക് ബ്രിഞ്ചലും തക്കാളിയും കൊണ്ട് അടിപൊളി ടേസ്റ്റിലൊരു മസാലക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഞാനിവിടെ ഇങ്ങനെയാണ് കട്ട് ചെയ്യുന്നത്. ടൊമാറ്റോ, ഞാനിവിടെ ഈ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ചേർത്തൊരു മസാലക്കറിയാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ചപ്പാത്തിക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണിത്. എങ്ങനെയാണ് ഈ കറി തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി ഇത് നമുക്ക് ചേർത്ത് 5 മിനിറ്റ് മസാല പുരട്ടി വെക്കാം. ഈ മസാല ഇതിൻ്റെ അകത്താണ് തേച്ച് പിടിപ്പിക്കേണ്ടത്. നമുക്കിങ്ങനെ ആ പീസ് ഇളകി പോകാത്ത രീതിയിൽ മസാല പിടിപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ നമുക്ക് എല്ലാം മസാല പിടിപ്പിച്ച് വെക്കാം. 5 മിനിറ്റ് നമുക്കിത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് ഇതിലത്തേക്ക് ആവശ്യമായ സബോളയും മറ്റു സാധനങ്ങളും റെഡിയാക്കി എടുക്കാം. ചപ്പാത്തിയുടെ കൂടെ കഴിക്കുവാനായിട്ട് ഏറ്റവും tasty ആയിട്ടുള്ള ഒരു കറിയാണിത്. ഈ കറിക്ക് ആവശ്യമായ സബോള, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ഞാനിവിടെ അരിഞ്ഞ് മാറ്റി വെച്ചു. അതുപോലെ നമ്മളിവിടെ മസാല പുരട്ടി വെച്ചേക്കുന്ന ഈ ബ്രിഞ്ചൽ ഇപ്പോൾ പാകമായിട്ടുണ്ട്. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഓയിൽ ഒഴിക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഇതിനുപയോഗിക്കുന്നത്. ഇനി എണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലിവിടെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
വീണ്ടും നമുക്കൊന്നുകൂടെ മറിച്ചിടാം. നമുക്കിത് ഒരു പ്രാവശ്യം കൂടെ മറിച്ചിട്ട് വെന്തതിന് ശേഷം എടുത്ത് മാറ്റാവുന്നതാണ്. ഇതിപ്പോൾ റെഡിയായിട്ടുണ്ട്. ഞാനത് കോരി മാറ്റുവാണ്. ആ ഓയിലിൽ നമുക്ക് സബോള ഇട്ട് ഒന്ന് വഴറ്റാം. അതിൻ്റെ കൂടെ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. നല്ല ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് വഴന്ന് കിട്ടിയാൽ മതിയാകും. ഇങ്ങനത്തെ ഈ കറി വെക്കുന്നത് വളരെ ഈസിയാണ്. നമുക്ക് പെട്ടെന്ന് ഒരു കറി ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ ഒന്ന് വെച്ചെടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്നുകൂടെ വഴറ്റാം. ഈ കറി ചപ്പാത്തിയുടെ കൂടെ കഴിക്കുവാനായിട്ട് ഏറ്റവും ടേസ്റ്റിയാണ്. അതുപോലെ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുവാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇനി ആവശ്യത്തിനുള്ള പൊടികൾ കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ലേശം മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ലേശം മസാലപ്പൊടി, അതുപോലെ ഒരല്പം കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ആ പൊടികളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഞാനിനി ഇവിടെ ഒരു അരമുറി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് രണ്ടാം പാല് ആദ്യം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ഇതിൽ കിടന്ന് ഒരു ശകലം ഒന്ന് വേകട്ടെ. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. ലേശം കറിവേപ്പില കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടെ ഇളക്കി അതിനുശേഷം നമുക്ക് ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ഈ ബ്രിഞ്ചൽ കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഒരു 3 മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് ഇവിടെ നല്ല പാകത്തിന് വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒന്നാം പാല് കൂടെ ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് ചൂടായാൽ മാത്രം മതിയാകും. ഞാനിവിടെ ഒരു ശകലം മല്ലിയില കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. തേങ്ങാപ്പാൽ ചേർത്ത് വെച്ച ഏറ്റവും tasty ആയിട്ടുള്ള വഴുതനങ്ങ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനത് ബൗളിലേക്ക് മാറ്റുവാണ്. സാധിക്കുന്ന എല്ലാവരും ഈ കറി വെച്ച് നോക്കുവാനായിട്ട് ശ്രമിക്കണം. വളരെ tasty ആയിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കുവാൻ ഏറ്റവും ബെസ്റ്റ് കറിയാണ്. എല്ലാവരും വെച്ച് നോക്കുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുവാനും ശ്രമിക്കുക. ഷെയർ ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറക്കല്ലേ.